നമസ്കാരം. മാധ്യമജാലകത്തിൻ്റെ 301-ാമത്തെ എപ്പിസോഡാണ് ഇത് നമ്മൾ കാണുന്നത്. പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ചായിരുന്നു ഈ 301-ാമത്തെ എപ്പിസോഡ് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അതിനുള്ള പണികളും നമ്മൾ തുടങ്ങുകയും ചെയ്തു, കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തു. എന്നാൽ ആ സമയത്താണ് വളരെ ദാരുണമായ, അതിദാരുണമായ, ലോകത്തെ തന്നെ നടുക്കിയ വയനാട്ടിലെ ദുരന്തം. അപ്പം അത്തരമൊരു ഡിസാസ്റ്ററിൽ, നാച്ചുറൽ കലാമിറ്റി ഡിസാസ്റ്ററിൽ നമ്മൾ അത് പറയാതെ പോകുന്നത് ശരിയല്ല, ഒരിക്കലും ശരിയല്ല. കാരണം മാധ്യമപ്രവർത്തകരും മാധ്യമങ്ങളും ഒരുപോലെ മറ്റ് രക്ഷാപ്രവർത്തനങ്ങൾക്കെല്ലാത്തിനും കൈകോർത്ത് നിന്നിട്ടുള്ളതാണ് ഈ അവിടെ നടക്കുന്ന മാധ്യമ, അവിടെയല്ല കേരളത്തിലും ലോകത്ത് മുഴുവൻ നടക്കുന്ന മാധ്യമ പ്രവർത്തനങ്ങളൊക്കെ. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണ് ഈ എപ്പിസോഡ്.
നമുക്ക് കണ്ടും കേട്ടും അനുഭവിച്ചും പരിചയമില്ലാത്ത ദുരന്തത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ.
പ്രകൃതി ദുരന്തം എന്നാണ് നമ്മൾ നൽകിയിരിക്കുന്ന വിശേഷണം. പ്രകൃതി മനഃപൂർവ്വം ഒരു ദുരന്തം സൃഷ്ടിച്ചു എന്ന ധ്വനിയാണ് അതിലുള്ളത്. എന്നാലിത് മനുഷ്യനിർമ്മിത പ്രകൃതി ദുരന്തമാണെന്ന് ഗാഡ്ഗിൽ ഉൾപ്പെടെ യഥാസമയം മുന്നറിയിപ്പുകൾ തന്നിട്ടുള്ളവരും ഈ വിഷയത്തിൽ പഠനവും അന്വേഷണവും ഒക്കെ നടത്തിയിട്ടുള്ളവരും പറയുന്നുണ്ട്. ഏതായാലും വളരെ വിശാലവും വിസ്തൃതവുമായ വിലയിരുത്തലും പഠനവും ഈ വിഷയത്തിൽ നമുക്ക് വരും ദിവസങ്ങളിൽ നടത്തേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള വിഷയം ഒരു ഡിസാസ്റ്റർ, ദുരന്തം, അതിന് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. കൈകാര്യം ചെയ്യേണ്ടവർ വളരെ പ്രശംസനീയമായ രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്, കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ബെയ്ലി പാലത്തിൻ്റെ നിർമ്മാണം ഒരു നാടിൻ്റെ മുഴുവൻ ഒരു പ്രതീക്ഷയായി മാറിയ ഒരു പാലത്തിൻ്റെ നിർമ്മാണം മണിക്കൂറുകൾ കൊണ്ട് തീർത്ത നമ്മുടെ സൈന്യം, എല്ലാവരും ഒരു കയ്യടി അർഹിക്കുന്നുണ്ട്. പക്ഷേ കൈയടിക്കാൻ കഴിയാത്ത രീതിയിൽ, ആഹ്ലാദം പ്രകടിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ നൂറുകണക്കിന് ആളുകളുടെ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ് വയനാട്ടിലെ ഒരു ഗ്രാമം. ആ ഗ്രാമം തന്നെ ഇല്ലാതായിരിക്കുന്നു.
മനുഷ്യരെ പുറത്തെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. അവരെല്ലാവരെയും നമുക്ക് ജീവനോടെ തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മുടെ പ്രതീക്ഷ. നേരത്തെ മണ്ണിനടിയിൽ പുതഞ്ഞവരെ നമ്മൾ തത്സമയം രക്ഷാപ്രവർത്തകർ കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടിരുന്നു. പല ഇടത്തും ഇന്നലെ രാത്രിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ എന്താണ് സംഭവിച്ചത് എന്നറിയുന്നതിന് മുമ്പ് തന്നെ ചൂരൽമലയിലെ പുഴ അതിവേഗം കുത്തിയൊലിച്ചു വരികയായിരുന്നു. ഇപ്പോൾ പ്രായം ചെന്ന ഒരു വയോധികയെ വീടിന്റെ അടിയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
और इस वक्त देखिए यहाँ पर मैं खड़ी हूँ, मेरे ठीक सामने आपको जूम करके वो वाली तस्वीर अगर आप देखेंगे तो कुछ कपड़े जो है वो टंगे हुए नजर आ रहे हैं, कपड़े टंगे हुए हैं।
രക്ഷാപ്രവർത്തനം ഇന്ന് പുലർച്ചെ തന്നെ ഊർജിതമായ ഭാഗത്ത് നടക്കുന്നുണ്ട്.
यहाँ पर एक घर था, लेकिन वो पूरा का पूरा घर ही तबाह हो गया, पूरा का पूरा घर पानी के तेज बहाव में बह गया। रह क्या गया है वहां पर? रह गई है तो बस एक बेसमेंट, बस एक बेसमेंट रह गई है। अब आपको दिखाते हैं यहाँ पर एक और घर, और इधर जो आपको निशान नजर आएगा आपको पता चलेगा कि इतना लेवल ऊपर था, मतलब कि ग्राउंड फ्लोर, ये ग्राउंड फ्लोर पूरा डूब चुका था। उसके बाद ये सामान आपको दिखाई देगा।
ദയനീയമായ അവസ്ഥയായിരുന്നു. പല വീടിനുള്ളിലും പിന്നെ ജീവനോട് പലരും കുടുങ്ങിക്കിടക്കുകയും അവിടുന്ന് പിന്നെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള സഹായം അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് പിന്നെ മൃതശരീരം ഒരുമിച്ച് 5ഉം 6ഉം പേര് ഒരു പിന്നെ ഒരുമിച്ച് ഒരു കെട്ടിപ്പിടിച്ച് കിടക്കുന്ന വിധത്തിലേക്കാണ് കിടന്നിരുന്നത്. അതുപോലെ കുട്ടികളടക്കമുള്ളവർ, അതുപോലെ തന്നെ പല സ്ത്രീകളും പിന്നെ മരത്തിനടിയിൽപ്പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ അത് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്.
സ്വാഭാവികമായും മാധ്യമങ്ങൾക്ക് രംഗത്ത് വരേണ്ടി വരും. മാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ ഇത് കാണുന്നത്. അധികാരികളുടെ, ഭരണകൂടത്തിൻ്റെ ഉണർവും ജാഗ്രതയോടെയുള്ള ഇടപെടലും ഒക്കെ ഉണ്ടാകുന്നതിനും പിന്നിലും ഒരു കാരണം മാധ്യമങ്ങളിലൂടെ ഈ കാര്യങ്ങൾ വിശദമായി വിവരിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, അതും വിലയിരുത്തപ്പെടേണ്ടി വരും, വിമർശിക്കപ്പെടേണ്ടി വരും.
അവിടുത്തെ അവസ്ഥ പറയാൻ കഴിയൂല നമുക്ക്. ഞങ്ങളാകെ ഹെൽപ്പില്ല. ഇന്നും കൂടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവും. അങ്ങനെ പേടിച്ചിട്ട് ആരും ഹെൽപ്പും വരുന്നില്ല, ഒന്നും തരുന്നില്ല. ഞങ്ങളവിടെ കുടുങ്ങി കിടക്കുക.
വീടിന്റെ മുകളിലേക്ക് കയറാൻ പറ്റിയോ?
വീടിന് മേലെ രാത്രി 1:30 ഞങ്ങൾ എണീറ്റ് ഓടുക അവിടുന്ന്. റിസോർട്ടിലേക്ക് എല്ലാവരോടും കയറാൻ പറഞ്ഞ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ശബ്ദം കേൾക്കുക. അങ്ങനെ ഞങ്ങൾ ഓടി പിന്നെ അവിടെ എല്ലാവരും സ്റ്റേ ചെയ്ത് പിന്നെ അപ്പത്തേക്കിനും ഇങ്ങനെ എല്ലാവരും കരച്ചിലും അതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.
പകുതി തകർന്ന ഒരു വീടിനകത്താണ്. ഇവിടെ നിന്ന് കണ്ടെടുത്തിയ ആളുകളുടെ ഒരു വെഡ്ഡിങ് ആൽബമാണ്. നൂർബിന നൂറുദ്ദീൻ എന്നുള്ള പേരിലുള്ള ഒരു ആൽബം തന്നെയാണ്. അപ്പോൾ ആളുകളെല്ലാം ഇങ്ങനെ ഓരോ ആൽബങ്ങൾ കണ്ടെടുക്കുകയും ഒപ്പം തന്നെ ആളുകളുടെ എല്ലാം പലരുടെയും സ്വപ്നങ്ങളായിരുന്നു, ജീവിതങ്ങളായിരുന്നു ഈ ഒരു ഉരുൾപൊട്ടലോടെ ഇല്ലാതായത്. ആ വീടിനകത്ത് ഭാഗികമായി തകർന്നിരിക്കുകയാണ്. വീടിനകത്തേക്ക് വലിയ രീതിയിൽ മണ്ണിടിഞ്ഞ് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇരുന്നു പോയി. വലിയ ഒരു കൂറ്റൻ മരത്തടി തന്നെ ആ വീടിനകത്തേക്ക് ഇടിച്ച് കയറിയിട്ടുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. ഈ വീട്ടുകാരുടേതായി ഇപ്പോൾ രക്ഷാദൗത്യ സംഘം അവിടെ നിന്ന് കണ്ടെടുത്തതാണ്. ഇവിടെ തെരച്ചിൽ നടത്തിയിരിക്കുന്നു. ഇതിനകത്ത് ആരുമില്ല. പക്ഷേ ഇവർ രക്ഷപ്പെട്ടോ അതോ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, പരിക്കുകൾ പറ്റിയോ അതോ അത്യാഹിതം എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. അതൊക്കെ ഇപ്പോൾ ലഭ്യമല്ല.
നമ്മൾ കാണാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളം, കല്ല്, മണ്ണ് എല്ലാം കുത്തി ഒലിച്ച് ആകെ എങ്ങനെയാ നമുക്ക് തടുക്കാനാവാത്ത പ്രകൃതിയുടെ ദുരന്തങ്ങൾ നമുക്ക് മനുഷ്യനിർമ്മിതിയാണെന്ന് പറയപ്പെടുന്നു. മനുഷ്യന് തടുക്കാനാവാത്ത ദുരന്തങ്ങളാണ്. അപ്പം ഇത്തരമൊരു ഡിസാസ്റ്റർ മേഖലയിൽ മാധ്യമപ്രവർത്തകർ ആക്ടിവിസ്റ്റുകളായി മാറുന്നു. അവിടെ അവർ പ്രവർത്തകർ ആയി, രക്ഷാപ്രവർത്തകരും കൂടെ ആയി മാറുന്ന ഒരു അവസ്ഥയും കൂടെ നമ്മൾ കാണേണ്ടി വരാറുണ്ട് പലപ്പോഴും. കാരണം പല ഡിസാസ്റ്റർ നടന്നിട്ടുള്ള മേഖലകളിലേക്ക് എത്തുമ്പോഴും അവിടെ നമ്മുടെ കൺമുന്നിൽ ഒരു റിപ്പോർട്ടറുടെ അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫറുടെ അല്ലെങ്കിൽ ഒരു ക്യാമറ പേഴ്സന്റെ അത് അവരുടെ കൺമുന്നിൽ കാണുന്നത് ചിലപ്പോൾ പെടയുന്ന ജീവനുകളായിരിക്കും. അപ്പോൾ അവിടെ നമ്മളൊരു ഫോട്ടോ എടുത്ത് പിന്മാറലല്ല നമ്മുടെ ദൗത്യം എന്നുള്ളത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് നമുക്ക് ചിലപ്പോൾ അവരെ രക്ഷിക്കേണ്ടി വരും. അപ്പോൾ അവിടെ എങ്ങനെ പെരുമാറണം, ഏത് രീതിയിലായിരിക്കണം നമ്മൾ റിപ്പോർട്ടിംഗ് പോലും, മാധ്യമ പ്രവർത്തനം പോലും, ആ സമയത്ത് നടക്കുന്ന മാധ്യമ പ്രവർത്തനം പോലും, ഡിസാസ്റ്റർ റിപ്പോർട്ടിംഗ് അതിനകത്തുണ്ടാവുന്ന പ്രത്യേകതകളുണ്ട്. അവിടെ നടക്കുമ്പോൾ അവിടെ ആ സ്പോട്ടിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്, അവിടെ എങ്ങനെ പെരുമാറണം എന്നുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ഒരു ഇത്തരം കാര്യങ്ങളിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള റിപ്പോർട്ടർക്ക് ഒരുപക്ഷെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ചിലപ്പം അവിടെ ചിലപ്പം അവർ പരാജയപ്പെട്ടേക്കാം. അത്തരം മേഖലയിൽ, അത്തരം റിപ്പോർട്ടിങ്ങിൽ ചിലപ്പോൾ അവർ പരാജയപ്പെട്ടേക്കാം. അത് ആ മാധ്യമ സ്ഥാപനത്തിന് തന്നെ ചിലപ്പോൾ കളങ്കമുണ്ടാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ഇപ്പം നമ്മൾ ഷിരൂരിൽ കണ്ടു, ഷിരൂരിൽ നടന്ന അർജുൻ കാണാതായിട്ടുള്ള ഇതുവരെ അദ്ദേഹത്തെ ഈ എപ്പിസോഡ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തും അദ്ദേഹത്തെ കണ്ടുകിട്ടിയിട്ടില്ല. അപ്പോൾ അതുപോലെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അതിന് കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളൊരു ഒരു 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 വാർത്ത നമ്മൾ കണ്ടു. ആ ഷിരൂരിൽ കാണാതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടൊരു കുഞ്ഞു കുട്ടിയുടെ ഇന്റർവ്യൂ. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാത്ത ഒരു കുഞ്ഞിൻ്റെ മുന്നിലേക്ക് മൈക്ക് വെച്ചിട്ട് നടത്തുന്നത് എന്ത് ജേർണലിസമാണ്? അല്ലെങ്കിൽ ഇതൊരു മാധ്യമ പ്രവർത്തനമല്ല. ഇതിനെയല്ല മാധ്യമ പ്രവർത്തനം എന്ന് വിളിക്കുന്നത്. മാധ്യമ പ്രവർത്തനം അത് അതിൻ്റെതായ ഗൗരവത്തോടു കൂടിയും പക്വതയോടുകൂടിയും ചെയ്യേണ്ടതാണ്. അപ്പോൾ സെബാസ്റ്റ്യൻ പോൾ അദ്ദേഹം തന്നെ അത് വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
ഡിസാസ്റ്റർ റിപ്പോർട്ടിംഗ് എന്ന ഒരു റിപ്പോർട്ടിംഗ് ശാഖയുണ്ട്. ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. ദുരന്തം പല രീതിയിലാകാം. ദുരന്തം പല രീതിയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ പാലിക്കേണ്ടതായ തത്വങ്ങൾ, മര്യാദകൾ അതൊക്കെ പഠിക്കേണ്ടി വരും. നമ്മുടെ മാധ്യമപ്രവർത്തകരെ ഇതൊന്നും ആരും പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ അവർക്ക് പ്രത്യേകമായ പരിശീലനമോ വൈദഗ്ധ്യമോ ഒന്നും കിട്ടിയിട്ടുമുണ്ടാവില്ല. പക്ഷെ അവരിതങ്ങ് ചെയ്യുകയാണ്, ചെയ്ത് പഠിക്കുകയാണ്. ആ പഠിക്കുമ്പോൾ വിമർശനങ്ങളുണ്ടാവും. അതിൽ നിന്ന് കൂടുതൽ പാഠങ്ങൾ പഠിക്കും, തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കും, സ്വയം ചില തത്വങ്ങൾ ആവിഷ്കരിക്കാനും അവരുടെ ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടാകും. ഇപ്പോൾ കുമരകത്ത് ഒരു ബോട്ടപകടം ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായി.
2002 ജൂലൈ 27-നാണ് ബോട്ടപകടമുണ്ടായത്.
തൊട്ടി കിടന്നിങ്ങനെ നമ്മൾ ആടുന്ന അതേ രീതിയിൽ ഈ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലക്കാൻ തുടങ്ങി. അന്നേരം ഈ ബോട്ട് ഉലയുമ്പോഴത്തേനും ആൾക്കാർ വെള്ളമില്ലാത്ത സ്ഥലത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും.
അന്ന് പത്രത്തിൽ നിങ്ങൾ ഒന്നാം പേജിൽ 8 കോളത്തിൽ വന്ന വളരെ വലിയ ഒരു ചിത്രം. അത് ആ അപകടത്തിൽ ശരീരം 2 തുണ്ടമായി പോയ ഒരു കുഞ്ഞിനെ, രണ്ട് കഷ്ണങ്ങൾ ഒരു രക്ഷാപ്രവർത്തകൻ എടുത്ത് ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന പടം ആണ് കൊടുത്തിരുന്നത്. അന്ന് ഞാനതിനെ വിമർശിക്കുകയുണ്ടായി. ഇത്തരം പടങ്ങൾ കൊടുക്കരുത് എന്ന് ഞാൻ പറയുകയുണ്ടായി. ലണ്ടനിലെ ഡെയിലി മിറർ എന്ന പത്രത്തിൻ്റെ പത്രാധിപർ ഒരു അറിയിപ്പ് മറ്റൊരു സന്ദർഭത്തിൽ നൽകുകയുണ്ടായി. ബീഭത്സം ആയ അത് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് respect for the breakfast of the readers എന്നാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്നവരുടെ മുന്നിലേക്ക് പത്രത്തിലൂടെ ഇത്തരം പടങ്ങൾ വന്നാൽ അതിലൊരു അപാകതയുണ്ട്. പക്ഷേ വായനക്കാരുടെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, മറ്റ് പല വിഷയങ്ങളും ഇതിലൊക്കെ ഉണ്ട്. എന്തിന് ആ മരിച്ച പിഞ്ച് ശിശുവിൻ്റെ സ്വകാര്യത പോലും, ഡിഗ്നിറ്റി, പല കാര്യങ്ങളും അവിടെ വരുന്നുണ്ട്. അപ്പോൾ കുമരക അന്ന് ഈ വിമർശനമുണ്ടായപ്പോൾ പലരും പറഞ്ഞു, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് എന്ന് പരസ്യമായി പറയുകയുണ്ടായി, ഞങ്ങൾ ഇത്തരം ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതല്ല എന്ന്. അങ്ങനെ ആരും ഒന്നും എൻഫോഴ്സ് ചെയ്യുന്നില്ലെങ്കിലും എല്ലാ ചാനലുകളും നമ്മുടെ കുമരകത്ത് നിന്ന് വയനാട്ടിൽ എത്തുമ്പോൾ വലിയ മാറ്റം വന്നിരിക്കുന്നു. വലിയ മാറ്റം എന്ന് പറയുമ്പോൾ പക്വത, മച്യൂരിറ്റി അവർക്ക് കൈവന്നിരിക്കുന്നു. അതാരും അവരെ പഠിപ്പിച്ചതല്ല, സ്വയം ആർജിച്ചതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ റിപ്പോർട്ടിംഗ് നടത്തുന്നവർക്ക് അവധാനത വേണം, ജാഗ്രത വേണം, സർവോപരി സംയമനം വേണം.
ഇനി മൂന്നാമത് അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു കൂട്ടർ, ചിലർ ഒരു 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 ഡിസാസ്റ്റർ നടക്കുന്നു, അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നു. ആ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ആ സിറ്റുവേഷനിൽ അവിടെ നടക്കുന്നത് എന്ത് എന്നുള്ളത് വ്യക്തമായി കാണുകയും ഉടൻ തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്ന, അപ്പോൾ പ്രതികരണം പൊതുവെ പല രീതിയിൽ മാധ്യമപ്രവർത്തകർ ചിലപ്പം ചോര തളച്ച് നിൽക്കുന്ന ഒരു സമയത്ത് ചിലപ്പോൾ റിപ്പോർട്ടിങ് ചെയ്യുമ്പോൾ പല രീതിയിലുള്ള റിപ്പോർട്ടിങ് പല രീതിയിൽ അവരവിടെ പ്രതികരിച്ചേക്കാം. പക്ഷെ ഇത്തരം ഒരു ഡിസാസ്റ്റർ നടക്കുമ്പോൾ അതിനെ അവിടെ നടക്കുന്ന മാധ്യമപ്രവർത്തനം എന്നതിനപ്പുറത്തേക്ക് അവിടെ രക്ഷാപ്രവർത്തനത്തിനാണ് മുൻതൂക്കം കൊടുക്കാറുള്ളത് പൊതുവെ എല്ലാ ആളുകളും. അതാണ് വേണ്ടത്. ആ രക്ഷാപ്രവർത്തനത്തിനൊപ്പം നിൽക്കുകയും ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ആദ്യത്തെ കടമ. അതിനുശേഷമാണ് മറ്റെന്തും. ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് ഒരു ജീവനെങ്കിലും ഒരു ജീവൻ, ആ ജീവനെ നമ്മൾ സംരക്ഷിക്കുക, അത് തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിക്കാനുള്ള സഹായങ്ങൾ ചെയ്യുക. അപ്പം ഇത്തരമൊരു അസന്ദിഗ്ധമായ ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് പോലും ഇപ്പൊ ചില റിപ്പോർട്ടേഴ്സ് ഇവിടെ നടക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടിങ്ങിലേക്ക് പോകുന്നു. പക്ഷെ അത്തരം ഒരു റിപ്പോർട്ടിംഗ് ഇപ്പൊ വയനാട്ടിൽ നടക്കുന്ന അങ്ങനെയൊന്നും പറയാൻ ഒരിക്കലും യാതൊരു പഴുതും ഇല്ലാത്ത രീതിയിലുള്ള രക്ഷാപ്രവർത്തനം സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര സർക്കാരും സൈന്യവും മാധ്യമപ്രവർത്തകരും സന്നദ്ധ സംഘടനകളും എല്ലാ ജനങ്ങളും സർവോപരി ജനങ്ങളും എല്ലാവരും ചേർന്ന് നടക്കുന്ന വളരെ കൈകോർത്ത് പിടിച്ചൊരു ഒരു രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നടക്കുന്ന മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് തീർച്ചയായും അതിനെ പ്രകീർത്തിക്കേണ്ടത് തന്നെയാണ്. അപ്പൊ അത് പ്രകീർത്തിക്കുന്ന രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ സെബാസ്റ്റ്യൻ പോൾ അദ്ദേഹവും അതിനെയാണ് അദ്ദേഹവും മുൻതൂക്കം കൊടുത്തുകൊണ്ട് സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ.
നമ്മുടെ റിപ്പോർട്ടർമാർക്ക്, പ്രത്യേകിച്ച് ചാനൽ റിപ്പോർട്ടർമാർക്ക് എവിടെ ചെന്നാലും അവർക്ക് ദോഷൈകദൃക്കുകൾ ആകുന്നതിനുള്ള സ്വാഭാവികമായ പ്രവണതയുണ്ട്. ഈ ദുരന്തത്തിൻ്റെ, വയനാട് ദുരന്തത്തിൻ്റെ ആദ്യ ദിവസം, ആദ്യ മണിക്കൂറുകളിൽ ഒരു ചാനലിലെ അവിടെ നിൽക്കുന്ന റിപ്പോർട്ടർ രക്ഷാപ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നില്ല എന്ന് വരുത്തി ഒരു കുറ്റാരോപണം സർക്കാരിനെതിരെ ആയിരിക്കാം ഒരു ശ്രമം നടത്തി നോക്കി. പക്ഷേ ആങ്കർ അതിൽ ഇടപെട്ട് ആ ലൈൻ മാറ്റി ശരിയായ ദിശയിലേക്ക് ആ ചർച്ച കൊണ്ടുപോകുന്നത് കണ്ടു. നമുക്കാരെയും കുറ്റപ്പെടുത്താനുള്ള സന്ദർഭമല്ല, വീഴ്ചകളും പോരായ്മകളും ചൂണ്ടിക്കാണിക്കാം. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടതല്ലേ ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുന്നവരെ മാത്രമല്ല, മരിച്ചുപോയവരെയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മരിച്ചവരുടെ ആ ബോഡി കിട്ടുമ്പോഴാണ് ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു ആശ്വാസമുണ്ടാകുന്നത്. അവിടെ അതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നവർ അവർ ശ്ലാഘനീയമായ പ്രവർത്തനം ആണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മാധ്യമങ്ങൾക്ക്, മാധ്യമപ്രവർത്തകർക്ക് സ്വയം പ്രശംസയ്ക്ക് സ്വയം ഒരു അപ്രീസിയേഷൻ, ഞങ്ങളിതൊക്കെ നന്നായി ചെയ്തിരിക്കുന്നു, മറ്റാരെങ്കിലുമൊക്കെ വിമർശിക്കുക, അതിനൊന്നുമുള്ള സന്ദർഭമേ അല്ല അത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ആ കുമരകം ബോട്ട് ദുരന്തം നടന്ന കാലത്തെ വൈകാരികമായ പക്വതയെത്തിയിട്ടില്ലാത്ത ഇമ്മച്യുവർ ആയ ആ മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് നമ്മുടെ മലയാള മാധ്യമ പ്രവർത്തനം വളരെയേറെ മുന്നോട്ട് പോയിരിക്കുന്നു. വയനാട്ടിലെത്തിയപ്പോൾ വളരെ പ്രശംസിക്കത്തക്ക രീതിയിൽ അവർക്ക് രക്ഷാപ്രവർത്തനത്തിന് സഹായകമാകുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സമാശ്വാസം കഴിയുന്നത്ര നൽകാൻ ശ്രമിച്ചുകൊണ്ട് അവർക്ക് കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞു.
കാലം മാറി, എന്ത് എപ്പോ എവിടെ നടന്നാലും അതേ സമയം തന്നെ വിതിൻ സെക്കൻഡ്സ്, ആ ഒരു ചെറിയ ഡ്യൂറേഷനിൽ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലേക്കോ അല്ലെങ്കിൽ ടെലിവിഷനിലേക്കോ അതിൻ്റെ വാർത്തയും വിഷ്വൽസും ദൃശ്യങ്ങളും എത്തുന്ന ഒരു കാലമാണ് ഇപ്പോൾ. അപ്പോൾ TV-യിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ മറ്റ് പ്ലാറ്റ്ഫോമുകളിലും വീഡിയോ പ്ലാറ്റ്ഫോമുകളിലും ഏതിലാണെങ്കിലും തന്നെ നമ്മൾ എല്ലാ ദൃശ്യങ്ങളടക്കം നമ്മൾ അപ്പോഴപ്പോൾ തന്നെ കാണുന്നുണ്ട്. എന്നാലും അപ്പോഴും അവിടെ ചില പോരായ്മകൾ, കാര്യം ഇതെന്ത് എപ്പോൾ എങ്ങനെ നടന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സമഗ്രതയിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായും നമ്മൾ ഒരു പ്രിന്റ് അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് വേർഷനിലേക്ക്, അച്ചടി വേർഷനിലേക്ക് അല്ലെങ്കിൽ ടൈപ്ഡ് വേർഷനിലേക്ക് നമ്മൾ പലപ്പോഴും നമ്മളങ്ങനെ പോകാറുണ്ട്. കാരണം TV-യിൽ കാണുന്നത് നമ്മൾ കാണുന്നു, ശരിയാണ്, കാണുന്നു, ഇതിങ്ങനെ സംഭവിക്കുന്നു, അവിടെ ടെക്സ്റ്റ് വേർഷൻ നമ്മൾ അടിയിൽ വായിച്ചു പോകുന്നു, ടിക്കറുകൾ, സ്ക്രോൾ ന്യൂസുകൾ, വാർത്തകൾ എല്ലാം തന്നെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴും നമ്മളുടെ മനസ്സ് പറയാറുണ്ട്, പത്രങ്ങളിൽ ഇതിനെക്കുറിച്ച് പത്രം എന്ത് പറയുന്നു, ഇതിലെന്താണ് എഴുതിയിരിക്കുന്നത്, ഇത് എങ്ങനെ സംഭവിച്ചു, ചൂരൽമലയിൽ നടന്നത് എന്താണ്, ഇതിന്റെ കാരണം എന്തെങ്കിലും കാണാനുണ്ടോ? കാര്യം അപ്പോൾ പറയും, ടെലിവിഷനായാലും മറ്റു അതുപോലുള്ള ദൃശ്യ മാധ്യമങ്ങളാകുമ്പോൾ അപ്പോൾ നടക്കുന്നതിനെ അപ്പോൾ നമ്മൾ മുന്നിലേക്ക് തന്നെ എടുത്തു വെക്കുന്നു, കാണുന്നു, നമ്മൾ തന്നെ സംഭവിക്കുന്നത് കാണുന്നു. നമ്മൾ ഒരുപക്ഷെ നമ്മൾ വൈകിയ ദൃക്സാക്ഷിയെ പോലെ നമ്മൾ അവിടെ ഒന്ന് കാര്യങ്ങൾ കാണുന്നു. പത്രങ്ങൾ നമ്മൾ കാണാറുള്ളത്, പൊതുവെ നമ്മളെ ഓഡിയൻസ് കാണാറുള്ളത് അതിൻ്റെ മറ്റ് സമഗ്രതയിലേക്ക് കടക്കാൻ അവിടെ ചിത്രങ്ങൾക്ക് പോലും പ്രാധാന്യമുണ്ട്. ആ ചിത്രങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രാധാന്യം, കാര്യം ഒരു നിമിഷമാണ്, ഒരു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ദുരന്തമാണെങ്കിലും സന്തോഷമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതിലൊരു നിമിഷത്തെ വളരെ ഭംഗിയായി പകർത്താൻ വേണ്ടി ഒരു ഫോട്ടോഗ്രാഫർ, അദ്ദേഹം ആ ഫോട്ടോഗ്രാഫർക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് അയാൾ ഫോട്ടോഗ്രാഫർ ആകുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് ഇപ്പോൾ.
ടെലിവിഷനിൽ നമ്മളിതെല്ലാം കാണുന്നുണ്ട്. പക്ഷേ കാര്യങ്ങളുടെ വ്യക്തതയ്ക്കും പൂർണ്ണതയ്ക്കും വേണ്ടി നമുക്ക് പത്രം വായിക്കേണ്ട ആവശ്യവുമുണ്ട്. പത്രങ്ങൾ വളരെ വിശദമായി ഈ വാർത്തകൾ നൽകുന്നുണ്ട്. നല്ല പടങ്ങൾ. എനിക്ക് തോന്നുന്നു, ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ടെലിവിഷനിൽ കണ്ടതിനേക്കാൾ ഫലപ്രദമായി ആ അവസ്ഥയുടെ രൗദ്രം, അതിൻ്റെ ഒരു ഭീകര രൂപം, ഭാവം നമ്മളിലേക്ക് എത്തിക്കുന്നത് പത്രങ്ങൾ തന്നെയാണ്, പ്രിൻ്റ് മീഡിയ തന്നെയാണ്.
ചന്ദ്രകുമാർ കേരള മീഡിയ അക്കാദമിയുടെ ഫോട്ടോ ജേർണലിസം തിരുവനന്തപുരം ശാഖയിലെ ഫോട്ടോ ജേർണലിസം അധ്യാപകനാണ്. അദ്ദേഹം അവലോകനം ചെയ്യുന്നു ഈ ചിത്രങ്ങളെ, വയനാട്ടിലെ ദുരന്തങ്ങളുടെ പത്രങ്ങളിൽ വന്ന ചിത്രങ്ങളെ അദ്ദേഹം അവലോകനം ചെയ്യുന്നു.
മാധ്യമങ്ങൾ നിറയെ ഇപ്പോൾ ദുരന്ത ചിത്രങ്ങളുടെ പെരുമഴയാണ്.
വയനാട് ജില്ലയിൽ മണ്ണിടിച്ചിലിൽ 280ഓളം പേരുടെ ജീവൻ ഒലിച്ചു പോയത് ക്യാമറകൾക്കൊന്നും പിടികൊടുക്കാത്ത ഒരു അർദ്ധരാത്രിയിലായിരുന്നു. നേരം പുലർന്നപ്പോൾ ഉണ്ടായ കാഴ്ചകളിലൂടെയാണ് ആ ദുരന്തത്തിൻ്റെ ആഴവും പരപ്പും നാം മനസ്സിലാക്കിയത്. ഓരോ വാർത്താ ചിത്രങ്ങളും നമ്മളെ കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കുന്നു. കേരളം കണ്ട ഈ വലിയ ദുരന്തത്തെ എല്ലാ മലയാള മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. ദേശീയ ദിനപത്രങ്ങളായ ദി ഹിന്ദുവും ടൈംസ് ഓഫ് ഇന്ത്യയും ഒരു ചെറിയ ഫോട്ടോയും വാർത്തയും ഒന്നാം പേജിൽ കൊടുത്തു. മറ്റുള്ള എല്ലാ പ്രധാന വാർത്തകൾക്കുമുള്ള പ്രാധാന്യമേ അവർ നൽകിയുള്ളൂ. മലയാള മാധ്യമങ്ങളാവട്ടെ ഈ ദുരന്തത്തിൻ്റെ ആഘാതം എത്രത്തോളം വലുതാണെന്ന് ബോധ്യപ്പെടുത്തുന്ന വാർത്താ ചിത്രങ്ങൾ നന്നായി കൊടുത്തു. എങ്കിലും മൃതദേഹങ്ങൾ പത്രത്താളുകളിൽ നിറയ്ക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചകൾ വളരെ ഭീകരമാണ് എന്ന് പറയാതെ വയ്യ. ജൂലൈ 8-ന് കർണാടകയിലുണ്ടായ ഉരുൾപൊട്ടലിൽ 8 പേരോളം മരിച്ചു. ആ വാർത്ത കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് മലയാളിയായ അർജുനും അദ്ദേഹം ഓടിച്ച ലോറിയും ആ ദുരന്തത്തിൽ കാണാതായതുകൊണ്ട് മാത്രമാണ്. അർജുനും അദ്ദേഹം ഓടിച്ച ലോറിക്കും വേണ്ടിയുള്ള തിരച്ചിലിൻ്റെ ഒട്ടേറെ ചിത്രങ്ങൾ രണ്ടാഴ്ചയോളം നാം കണ്ടു. ഒരുപാട് ജാഗ്രതകൾ നമ്മൾ പുലർത്തേണ്ടതിൻ്റെ ആവശ്യകത ഈ ചിത്രങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വാർത്താ ചിത്രങ്ങൾ പല പാഠങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
പക്ഷേ പ്രിൻ്റ് മീഡിയ എന്ന് പറഞ്ഞാൽ 100 വർഷം പിന്നിട്ട 4 പത്രങ്ങൾ ഉള്ള സംസ്ഥാനമാണത്. അത്രയും ഒരു നമുക്ക് അതിന് അത്രയും പഴക്കമുണ്ട്. എന്നിട്ടും കൗമാരപ്രായക്കാരെ പോലെ ചില ആവേശങ്ങൾ കാണിക്കുമ്പോൾ വലിയ പത്രങ്ങൾ പോലും, ഇതിൽ വഴികാട്ടിയും മാർഗദർശിയുമാകേണ്ട പത്രങ്ങൾ പോലും നൽകുന്ന തലക്കെട്ടുകൾ ഒക്കെ കാണുമ്പോൾ നമുക്കല്പം പോരായ്മ തോന്നുന്നുണ്ട്. സെൻസേഷണലിസമാകാം, പക്ഷെ ഇതുപോലൊരു മഹാദുരന്തം റിപ്പോർട്ട് ചെയ്യുമ്പോൾ സെൻസേഷണലിസത്തേക്കാൾ അതിൻ്റെ ഗൗരവം, അതിൻ്റെ രൗദ്രഭാവം, ഭീകരത, അതിൻ്റെ വേദന, തീർത്താൽ തീരാത്ത വേദന, അത് നല്ല വാക്കുകളിലൂടെ ഡയറക്റ്റായി വായനക്കാരിലേക്ക് എത്തിക്കുന്നതിന് പകരം പ്രാസമൊപ്പിച്ച് സിനിമാ പാട്ടുകളിലൊക്കെ ഓർത്തെടുത്തുകൊണ്ട് തലക്കെട്ടുകൾ നൽകുന്നത് അത് പക്വത എത്തിയ പ്രിൻ്റ് മീഡിയയ്ക്ക് യോജിച്ച കാര്യമല്ല. അഴലല താണ്ടി ഒരു തലക്കെട്ടാണ്. അഴലല താണ്ടി എന്നൊക്കെ പ്രാസമൊപ്പിക്കേണ്ട സമയമാണോ ഇത്?
മറ്റ് ആവർത്തിച്ചു വരുന്നൊരു തലക്കെട്ടാണ് കാണാമറയത്ത്. ആരെക്കുറിച്ചാണ് പറയുന്നത്? ലജ്ജയോടെ കാണാമറയത്ത് നിൽക്കുന്ന കാമുകിയെക്കുറിച്ച് അല്ല പറയുന്നത്. ജീവൻ നഷ്ടപ്പെട്ട് അവരുടെ ശരീരങ്ങൾ, മൃതശരീരങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി നടക്കുന്നുണ്ടാകാം. ഏതെങ്കിലും മലമടക്കിൽ, പാറയിടുക്കിൽ തങ്ങി നിൽക്കുന്നുണ്ടാവാം. മണ്ണിൽ ആഴത്തിൽ പുതഞ്ഞു പോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവരെക്കുറിച്ചാണ് പറയുന്നത്, അവർ കാണാമറയത്താണ് എന്ന്. അതൊന്നുമല്ല ശരിയായ ഹെഡ്ലൈൻ റൈറ്റിംഗ്.
വാക്കുകളും വാക്കുകളിലെ ശരികളും തെറ്റുകളും SD പ്രിൻസാണ്.
മാധ്യമങ്ങളുടെ അവകാശങ്ങളായി ഐക്യരാഷ്ട്രസഭ ചില കാര്യങ്ങൾ പറയാറുണ്ട്. അതിലേറ്റവും പ്രധാനം വിവരങ്ങൾ അറിയിക്കാനുള്ള അവകാശമാണ്. വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതോടൊപ്പം ജനങ്ങളെ പല കാര്യങ്ങളിൽ വ്യാപൃതരാക്കാനുള്ള ഒരവകാശവും ഈ മാധ്യമങ്ങൾക്ക് ഉള്ളതായി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ ഉണ്ടായ ഉരുൾപൊട്ടൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത രീതി നോക്കുമ്പോൾ ഈ ധർമ്മങ്ങളൊക്കെ വളരെ കൃത്യമായി പാലിച്ച് ജനവികാരം കഴിയുന്നത്രയും പ്രതിഫലിച്ചാണ് അവർ നടത്തിയതെന്ന് നമുക്ക് കാണാം. രണ്ട് പത്രങ്ങൾ അവയുടെ മാസ്റ്റേഡ് താഴ്ത്തിയാണ് അതിലുള്ള ദുഃഖം ജനങ്ങളെ അറിയിച്ചത്. കണ്ണീർ നാട് എന്നായിരുന്നു ഒരു പത്രത്തിലെ ശീർഷകം. ഹൃദയം പിടയുന്നു എന്ന് മറ്റൊരു പത്രം എഴുതി. ഉള്ളുലഞ്ഞ് കേരളം എന്നായിരുന്നു വേറൊരു പത്രം പറഞ്ഞത്. മണ്ണേ മടങ്ങുക എന്നൊരു ശീർഷകവും കണ്ടിരുന്നു. മരണപ്രവാഹം എന്നും ഒരു പത്രത്തിൽ എഴുതി കണ്ടിരുന്നു. എന്നാൽ ജനവികാരത്തിൻ്റെ ശരിയായ ഒരു പ്രതിഫലനം കണ്ടത് ഒരു പത്രത്തിലല്ല, അഞ്ചാറ് പത്രങ്ങൾ ഒരുമിച്ചായിരുന്നു. അവിടെയൊക്കെ ഉള്ളു പൊട്ടി എന്ന ഒരു ശീർഷകമായിരുന്നു കണ്ടത്. വയനാട്ടിലെ ദുരന്തം റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ ഒറ്റ വാക്കിൻ്റെ ശക്തി ചില പത്രങ്ങൾ കാട്ടിത്തന്നു. ഒരു പത്രത്തിൽ ഒരു ശീർഷകം നിശ്ചലം എന്നാണ്, മറ്റൊരിടത്ത് ശൂന്യം എന്നുമുണ്ട്. നിശ്ചലം ശൂന്യം ഈ ലോകം എന്നൊക്കെ വരത്തക്ക രീതിയിലാണ് അവർ ആ വാർത്ത അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സാധാരണമായി ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ആദ്യം ആ ദുരന്തത്തിൻ്റെ വ്യാപ്തിയാവും വാർത്തകളിൽ നിറയുക. ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ നടന്നേക്കും. പിന്നീട് അതിൽ നിന്ന് കരകയറുന്നതിൻ്റെ ചിത്രങ്ങളും വാർത്തകളുമായിരിക്കും കൂടുതലായി വരുന്നത്. ശീർഷകം ചമയ്ക്കുന്നതിൽ ഒരു മിടുക്കും മികവുമൊക്കെ ഉണ്ടെന്ന് ശരി തന്നെയാണ്. പക്ഷേ ഇത്തരമൊരു സമീപനം ഇതുപോലുള്ള ദുരന്ത സമയത്ത് വേണമോ എന്ന കാര്യം ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം വാക്കുകൊണ്ടുള്ള തമാശയുടെ സമയമല്ലല്ലോ ഇത്.
ചില തലക്കെട്ടുകളൊക്കെ ഒരേപോലെ ചില പല പത്രങ്ങളിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പത്രങ്ങളിൽ വരുന്നതും കണ്ടു.
ഉള്ളു പൊട്ടി, അതാണ് ഒരു പത്ര, രണ്ട് പത്രങ്ങളുടെ പ്രധാന തലക്കെട്ട് അതായിരുന്നു, ഉള്ളു പൊട്ടി എന്നാണ്. ഉള്ളു പൊട്ടി, ഉള്ളുരുക്കം, ഉള്ളൊഴുക്ക്, അങ്ങനെയൊക്കെയാണോ വാർത്ത തലക്കെട്ട് നൽകേണ്ടത് എന്നെനിക്കറിയില്ല. ഒരു പത്രം ഉയിരേ എന്നൊരു തലക്കെട്ട് കണ്ടു. ആ തലക്കെട്ട് വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് AR റഹ്മാൻ്റെ പാട്ടും ആ ചലച്ചിത്ര ദൃശ്യവും ആണ് ഓർമ്മയിൽ വരുന്നത്. അത് ഓർമ്മയിൽ വരുത്തേണ്ട സന്ദർഭമല്ലല്ലോ ഇത്. അപ്പോൾ ഞാൻ നമ്മുടെ ടെലിവിഷൻ മാധ്യമ പ്രവർത്തകരുടെ, ടെലിവിഷൻ പ്രവർത്തകരുടെ, ടെലിവിഷൻ്റെ ഈ വിഷയത്തിലുള്ള ഇടപെടലിനെ ഈ ഘട്ടത്തിൽ ശ്ലാഘിക്കുകയാണ്. അതേസമയം അച്ചടി മാധ്യമങ്ങൾ കുറേ കൂടി കാര്യഗൗരവത്തോടെ ഇത്തരം സന്ദർഭങ്ങളിൽ പെരുമാറണം എന്ന് അവരെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു.
പറയാൻ വിട്ടുപോയ പലതും ഒരുപാടുണ്ടാവും. പറയാൻ വിട്ടുപോയത്, പറയാൻ ബാക്കി വെച്ചത്, പറയാൻ കഴിയാതിരിക്കുന്നത്, ഇങ്ങനെ പലതും ഈ ഒരു അരമണി 30 മിനിറ്റിൻ്റെ അല്ലെങ്കിൽ 25 മിനിറ്റിൻ്റെ ഒരു എപ്പിസോഡിലേക്ക് നമുക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം കൊള്ളിക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ എന്ത് തന്നെയായാലും ഈ ഒരു ദുരന്തത്തിൽ, ഇപ്പം ഒരു ദുരന്തത്തിൽ ഇങ്ങനെ ഒരു മാധ്യമജാലകം ചെയ്യുമ്പോൾ ഒരിക്കൽ കൂടെ ഇത് അവസാനിപ്പിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഒരിക്കൽ കൂടി ദുരന്തത്തിൽപ്പെട്ട എല്ലാവർക്കും, എല്ലാവരുടെയും മുമ്പിൽ മരിച്ചുപോയവർക്ക് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. മറ്റുള്ളവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അടുത്ത ആഴ്ച 302-ാമത്തെ എപ്പിസോഡുമായിട്ട് വീണ്ടും.